KUTA സംസ്ഥാന സമ്മേളനത്തിന് ഞായറാഴ്ച തുടക്കമാകും. സർവർ സെമിനാറും തലമുറ സംഗമവും ET Muhammad Basheer MP ഉദ്ഘാടനം ചെയ്യും.
കേരളത്തിൽ ഉറുദു ഭാഷാ പ്രചാരണത്തിനും പ്രൈമറി തലം മുതൽ യൂണിവേഴ്സിറ്റി തലം വരെയുള്ള ഉറുദു അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും ക്ഷേമത്തിനും അവകാശങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഏക അംഗീകൃത സർവീസ് സംഘടനയാണ് കേരള ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷൻ. 1974-ൽ രൂപം കൊണ്ട് പ്രവർത്തനമാരംഭിച്ച KUTAക്ക് 50 തികയുകയാണ്. ചരിത്രപരമായ നിരവധി അവകാശങ്ങൾ നേടിയെടുത്തും കേരളത്തിൽ ഉറുദു ഭാഷയെ പ്രചരിപ്പിച്ചും മുന്നോട്ട് ഗമിക്കുന്ന സംഘടനയുടെ ഗോൾഡൻ ജൂബിലിയും 28-ാമത് സംസ്ഥാന സമ്മേളനവും ഞായറാഴ്ച മുതൽ മലപ്പുറത്ത് SM service Sahib നഗറിൽ വെച്ച് തുടക്കം കുറിക്കും. 14-ന് രാവിലെ 10 മണിക്ക് നടക്കുന്ന സർവർ സെമിനാറും തലമുറ സംഗമവും ET Muhammad Basheer MP ഉദ്ഘാടനം ചെയ്യും. KPA Majeed MLA server അനുസ്മരണ പ്രഭാഷണം നടത്തും. ഉച്ചയ്ക്ക് 2:30-ന് നടക്കുന്ന ഗസൽ വിരുന്ന് മലപ്പുറം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്യും. പ്രശസ്ത ഗസൽ ഗായിക ഇഷ്റത്ത് സബയും സംഘവും ഗസൽ അവതരിപ്പിക്കും. വൈകിട്ട് 6:30-ന് നടക്കുന്ന വാർഷിക കൗൺസിൽ KUTA മുൻ സംസ്ഥാന ട്രഷറർ K Shoukath Ali ഉദ്ഘാടനം ചെയ്യും. 15-ന് രാവിലെ 10 മണിക്ക് നടക്കുന്ന പ്രതിനിധി സമ്മേളനം ഡോക്ടർ MP Abdussamad Samadani MP ഉദ്ഘാടനം ചെയ്യും. P Ubaidullah MLA മുഖ്യാതിഥിയായിരിക്കും. മഞ്ഞളാംകുഴി അലി MLA അവാർഡുകൾ വിതരണം ചെയ്യും. 11:30-ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം P Abdul Hameed MLA ഉദ്ഘാടനം ചെയ്യും. പ്രശസ്ത ഉറുദു കവി അസീസ് ബൽഗാമി ഉറുദു ദേശീയഗ്രഥനത്തിന്റെ ഭാഷ എന്ന വിഷയത്തിൽ പ്രമേയ പ്രഭാഷണം നടത്തും. ഉച്ചയ്ക്ക് 2-ന് നടക്കുന്ന വിദ്യാഭ്യാസ സമ്മേളനവും യാത്രയയപ്പും കേരള സംസ്ഥാന കായിക ഹജ്ജ് വഖഫ് കാര്യവകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ KT Jaleel മുഖ്യപ്രഭാഷണം നടത്തും. ഉറുദു പഠനത്തിന്റെ തൊഴിൽ സാധ്യതകൾ എന്ന വിഷയത്തിൽ കാലിക്കറ്റ് ഉറുദു വിഭാഗം മേധാവി ഡോക്ടർ KV Nakulan, ആധുനിക കാലത്തെ ഉറുദു അധ്യാപകൻ എന്ന വിഷയത്തിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മുൻ സെനറ്റ് അംഗം ഉസ്മാൻ താമരത്ത് എന്നിവർ പ്രഭാഷണം നടത്തും. കേരളത്തിലെ മുഴുവൻ ഹയർ സെക്കൻഡറികളിൽ ഉറുദു പഠനം ആരംഭിക്കുക, 2019-ൽ നിർത്തലാക്കിയ ഹൈസ്കൂൾ അധ്യാപക പരിശീലനമായിരുന്ന ഡിപ്ലോമ ഇൻ ലാംഗ്വേജ് എഡ്യൂക്കേഷൻ പുനരാരംഭിക്കുക, LP സ്കൂളുകളിൽ ഉറുദു പഠനം ആരംഭിക്കുക, കെടെറ്റ് പരീക്ഷ പാസ്സാകാത്ത കാരണത്താൽ ആനുകൂല്യങ്ങൾ തഴയാതിരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് സംസ്ഥാന സമ്മേളനം മുന്നോട്ട് വയ്ക്കുന്നത്. KUTA സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ KP Shamsuddin Thirurkad, സംസ്ഥാന ജനറൽ സെക്രട്ടറി KP Suresh, treasurer N Basheer, സംസ്ഥാന ഭാരവാഹികളായ TA Rasheed, lieutenant P Hamza, ജില്ലാ സെക്രട്ടറി M Sajid, ജില്ലാ ഭാരവാഹികളായ PP Mujeeb Rahman, K Saifunnisa എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, media times.